യുവതിയെ കാണാതായതിനെ ചൊല്ലി ബന്ധുക്കളും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് കടത്തിക്കൊണ്ടുപോയി കെട്ടിയിട്ടു തല്ലിയ യുവാവ് ജീവനൊടുക്കി. നാഗേന്ദ്ര എന്ന 23-കാരനാണ് ജീവനൊടുക്കിയത്. ടി നരസിപുര താലൂക്കിലെ ബന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള BC ഹള്ളി ഗ്രാമത്തിലാണ് സംഭവം. BC ഹള്ളിയിലെ ജയരാമുവിന്റെയും മഞ്ജുളയുടെയും മകനായ നാഗേന്ദ്ര വീട്ടിലെ പശുത്തൊഴുത്തിൽ തൂങ്ങി മരിച്ചു. നാഗേന്ദ്ര പ്രണയിച്ചിരുന്ന പെൺകുട്ടിയെ ക്രിസ്മസ് ദിവസം മുതൽ കാണാതായിരുന്നു. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് നാഗേന്ദ്രയാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. മകളെ തേടി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നാഗേന്ദ്രയുടെ വീട്ടിലെത്തി. മകൾ അവിടെയില്ലെന്ന് മനസ്സിലാക്കിയ അവർ മടങ്ങിപ്പോയി. തുടർന്ന് വൈകിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയകുമാറും മഞ്ജു എന്ന മറ്റൊരാളും നാഗേന്ദ്രയുടെ വീട്ടിലെത്തി യുവാവിനെ മോട്ടോർ സൈക്കിളിൽ കയറ്റി ജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൌസിലെത്തിച്ചു. അവിടെ വെച്ച് പെൺകുട്ടിയുടെ അമ്മയും ബന്ധുക്കളും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് നാഗേന്ദ്രയുടെ കൈകാലുകൾ കെട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു. അതേസമയം പെൺകുട്ടിയെ കണ്ടെത്താൻ പരാതി നൽകിയിട്ടുണ്ട്. മകനെ ആക്രമിക്കുന്നത് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ ഗ്രാമ നേതാക്കളാണെന്നും പ്രശ്നം പരിഹരിക്കുമെന്നും ജയകുമാറും മഞ്ജുവും പറഞ്ഞതായി മഞ്ജുള പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.